ചില മലയാള സിനിമകൾ എത്ര തവണ കണ്ടാലും മതിയാവില്ല. അക്കൂട്ടത്തിൽ മലയാളികളെ പിടിച്ചിരുത്തിയ ചിത്രമാണ് ദീലിപ് ഭാവന കോംബോയിലിറങ്ങിയ C I D Moosa. ചിരി മുഹൂർത്തങ്ങൾ കൊണ്ട് കോർത്തിണക്കിയ ചിത്രം കാലമിത്ര കഴിഞ്ഞിട്ടും പ്രേക്ഷക മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഇതിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇപ്പോഴിതാ ചിത്രത്തിന്റെ സംവിധായകൻ ജോണി ആന്റണി ഇതിന് മറുപടിയുമായി രംഗത്തെത്തി. മൂസ രണ്ട് നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ combo ഒന്നിച്ച് അന്ന് എങ്ങനെ തുടങ്ങിയോ ആ ഊർജത്തിൽ ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും മൂസ രണ്ടാം ഭാഗം ഉണ്ടാകും. അത് സംഭവിക്കാനാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ഇനി പുതിയ ഒരാൾ ചെയ്താൽ ബെറ്ററാകുമെന്ന് പറയിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആദ്യ ഭാഗത്തെ പോലെ തന്നെ കട്ടയ്ക്ക് പിടിച്ച് എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുമെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു. സ്കോട്ട്ലൻഡിലായിരിക്കും ഇൻട്രൊഡക്ഷൻ സോങ് എന്നും ജോണി ആന്റണി പറഞ്ഞു. ആദ്യ ഭാഗത്ത് ഉണ്ടായിരുന്ന പല അഭിനേതാക്കളും ഇന്നില്ല. എങ്കിലും ഒരു ചിത്രത്തിന്റെ തുടർച്ചയായതുകൊണ്ട് തന്നെ സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രം നിലനിൽക്കണമെന്ന നിർബന്ധമില്ല. രണ്ടാം ഭാഗത്തിൽ മൂസയും arjun ഉം ഉണ്ടായാൽ മതി എന്നാണ് തോന്നുന്നത്. അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ. ഇല്ലാത്തവരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷേ പുതിയ ആൾക്കാരെ വച്ച് നികത്താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരുപാട് കടമ്പകൾ അതിനായി കടക്കേണ്ടതുണ്ട് എന്നായിരുന്നു ജോണി ആന്റണിയുടെ മറുപടി. പവി കെയർടേക്കർ എന്ന ദിലീപിന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ പ്രസ് മീറ്റിനിടെയായിരുന്നു സംവിധായകന്റെ പ്രതികരണം. ഏതായാലും ചിത്രം ഉടനെ പ്രതീക്ഷിക്കാമെന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയിരിക്കുകയാണ് സംവിധായകൻ. രണ്ടാം ഭാഗമായതുകൊണ്ട് തന്നെ ആദ്യത്തെ പോലെ തന്നെ വിജയിപ്പിക്കാനും സാധിക്കണം.